കത്തിച്ചു വെച്ച ചൂട്ടിൻ്റെയും കടും ചുവപ്പിൻ്റെ തിളക്കത്തിൻ്റെയും കാവുകളുടെ ഭക്തി നിറഞ്ഞ അന്തരീക്ഷത്തിലും ഈ തെയ്യങ്ങൾ ഉറഞ്ഞു തുള്ളാറുണ്ട്. അത്തരത്തിൽ ഭയവും ഭക്തിയും കലർന്ന് ഏവരും രാത്രിയിൽ ആ ജ്വലിച്ചു നിൽക്കുന്ന തീയുടെ അടുത്ത് തങ്ങളുടെ ഉള്ളിലെ വിഷമവും സങ്കടവും പരാതികളും പരിഭവങ്ങളുമെല്ലാം അഴിച്ചു വെക്കാറുണ്ട്. ആ രാത്രിയുടെ ഇരുട്ടിൽ ഭയാനകമായ നിശബ്ദതയെ കീറി മുറിച്ചു കൊണ്ടുവരുന്ന തോറ്റംപാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ആരവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, ദൈവങ്ങളെ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്ന, അത്രമേൽ ആരാധിച്ചിരുന്ന തങ്ങളുടെ വീരപരാക്രമികളായ ദേവതാ സങ്കല്പങ്ങളെ, നാഗങ്ങളെ, ഭഗവതികളെ, അമ്മ ദൈവങ്ങളെ എല്ലാം തങ്ങളുടെ മുമ്പിൽ കാണുന്ന ഒരു പ്രതീതിയോടെ അവിടെയാകെ നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങളാണ്. ഹായ് ഫ്രണ്ട്സ്, ബിബിനാണ് കേട്ടോ. ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. കേരളത്തിന് ഒരു വലിയ ചരിത്രമുണ്ട്. ഒട്ടേറെ വിഭാഗങ്ങളും വ്യത്യസ്ത രീതിയിലുള്ള ആളുകളും ജനങ്ങളും കൂടി താമസിക്കുന്ന, നാനാത്വത്തിൽ ഏകത്വം കണ്ടെത്താൻ ശ്രമിക്കുന്ന നമ്മുടെ വിശ്വാസങ്ങൾ പലതാണ്, നമ്മുടെ ആചാരങ്ങൾ പലതാണ്, നമ്മുടെ അനുഷ്ഠാനങ്ങൾ പലതാണ്. അത്തരത്തിൽ ഒട്ടേറെ വിശ്വാസങ്ങളും ദേവതാ സങ്കല്പങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. ഉത്തര കേരളത്തിലെ തെയ്യത്തെപ്പറ്റി നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. ഉത്തര കേരളത്തിൽ ആചരിച്ചു വരുന്ന അനുഷ്ഠാന പ്രധാനമായ ഒരു നൃത്ത കലാരൂപമാണ് തെയ്യം. തുലാം 10 മുതൽ സാധാരണക്കാരുടെ മനസ്സിൽ, ജനങ്ങളുടെ മനസ്സിൽ ഭയഭക്തി വികാരങ്ങൾ ഉണർത്തുന്ന രാത്രികൾ ചൂട്ടിൻ്റെയും ചുവപ്പിൻ്റെയും തിളക്കത്തിൽ കത്തി നിൽക്കുന്ന തീയുടെ ജ്വാല മനസ്സിലേറ്റി ഭയവും ഭക്തിയും ആരാധനയും മനസ്സിൽ നിറച്ച് ദേവതാ പ്രീതിക്കായി ഒത്തുകൂടുന്ന, ഒരുമിക്കുന്ന ജനങ്ങൾ. ആ ഒരുമയിലാണ് അവരുടെ സംസ്കാരം അവർ കണ്ടെടുത്തിട്ടുള്ളത്. ആ ഒത്തൊരുമയിലാണ് അവർ അവരുടെ ആരാധനാമൂർത്തികളെ അറിഞ്ഞിരുന്നത്. അങ്ങനെ ആ ഐക്യത്തിലൂടെയാണ് അവർ തെയ്യങ്ങളിലേക്ക്, അവർ തെയ്യങ്ങളെ ആരാധിച്ചു പോയിരുന്നത്. അത്തരത്തിൽ കത്തിച്ചു വെച്ച ചൂട്ടിൻ്റെയും കടും ചുവപ്പിൻ്റെ തിളക്കത്തിൻ്റെയും കാവുകളുടെ ഭക്തി നിറഞ്ഞ അന്തരീക്ഷത്തിലും ഈ തെയ്യങ്ങൾ ഉറഞ്ഞു തുള്ളാറുണ്ട്. അത്തരത്തിൽ ഭയവും ഭക്തിയും കലർന്ന് ഏവരും രാത്രിയിൽ ആ ജ്വലിച്ചു നിൽക്കുന്ന തീയുടെ അടുത്ത് തങ്ങളുടെ ഉള്ളിലെ വിഷമവും സങ്കടവും പരാതികളും പരിഭവങ്ങളുമെല്ലാം അഴിച്ചു വെക്കാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാവരും അത്രയേറെ ആരാധിക്കുന്ന ഒരു കലാരൂപം തന്നെയായി തെയ്യം മാറുകയായിരുന്നു. കേരളത്തെപ്പറ്റിയും കേരളത്തിൻ്റെ സംസ്കാരത്തെപ്പറ്റിയും പറയുമ്പോൾ തെയ്യത്തിനും തെയ്യക്കോലങ്ങൾക്കും തിറയ്ക്കുമുള്ള പ്രാധാന്യം വളരെയേറെയാണ്. സാധാരണക്കാരായ ജനങ്ങളാണ് തെയ്യക്കോലങ്ങൾ കെട്ടിയാടുന്നത്. അവിടെ ജാതിയും മതവുമൊന്നും ഒന്നുമല്ലാതെയായിത്തീരുന്നു. അങ്ങനെ സാധാരണക്കാർക്കിടയിലേക്ക് തങ്ങളുടെ ദൈവം, തങ്ങളുടെ ആരാധനാമൂർത്തി ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ കോലക്കാരനെ ഉത്സവം തുടങ്ങുന്ന ദിവസം അറിയിക്കും. പിന്നീട് വ്രതമനുഷ്ഠിച്ചതിന് ശേഷമാണ് കോലക്കാരൻ തെയ്യമായി മാറുന്നത്. ചുവന്ന വസ്ത്രമണിഞ്ഞ് തോറ്റംപാട്ട് പാടി ദേവതയെ വിളിച്ചുണർത്തുന്ന കോലക്കാരൻ തെയ്യമായി ഉറഞ്ഞ് തുള്ളുകയാണ്. അങ്ങനെ ആടി തിമിർക്കുകയാണ്. എവിടെ നിന്നോ വന്ന ദേവത അനുഗ്രഹങ്ങൾ നൽകി ആളുകളുടെ വിഷമങ്ങളും പരാതികളും ദുഃഖങ്ങളും കേട്ട് തിരിച്ചു പോകുന്ന അനുഷ്ഠാന ക്രമമാണ് തെയ്യം പിന്തുടരുന്നത്. തെയ്യം കെട്ടിയാടുന്നതിനെ തിറയാട്ടമെന്നും കളിയാട്ടമെന്നുമെല്ലാം പറഞ്ഞു വരാറുണ്ട്. കാവുകൾ, താനം, പള്ളിയറ, അറ തുടങ്ങിയിടങ്ങളിൽ തെയ്യം കെട്ടിയാടപ്പെടുന്നു. തറവാടുകളിലും തെയ്യം നടത്തി വരാറുണ്ട്. പ്രത്യേകതരം വ്രതാനുഷ്ഠാനങ്ങളിലൂടെ കടന്നു പോകുന്ന കോലക്കാരൻ പ്രത്യേകതരം ചടങ്ങുകളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും ദേവതയായി മാറുന്നുവെന്ന വിശ്വാസമാണ് തെയ്യത്തിൻ്റെ നെടുംതൂൺ. അങ്ങനെ തനിക്ക് ഭയമായിരുന്ന, തന്നെ ഭയപ്പെടുത്തിയിരുന്ന ദൈവങ്ങളെ മനുഷ്യനിലേക്ക് ആവാഹിച്ചുകൊണ്ട് അത്തരത്തിൽ ദൈവവുമായി അടുക്കാനും ദൈവത്തോട് തങ്ങളുടെ കാര്യങ്ങൾ, തങ്ങളുടെ പ്രശ്നങ്ങൾ, തങ്ങളുടെ നാട്ടിൻ്റെ പ്രശ്നങ്ങൾ, തങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങൾ ഇവയെല്ലാം പറയാനുമുള്ള അവസരമായി തെയ്യങ്ങളെ കാണുന്നു. അങ്ങനെ തെയ്യങ്ങൾ തെയ്യാട്ടത്തിലൂടെ തങ്ങളുടെ ദുഃഖവും തങ്ങളുടെ പാപവുമെല്ലാം മാറുമെന്നും നല്ല കാലമുണ്ടാകുമെന്നുമുള്ള വിശ്വാസം ജനഹൃദയങ്ങളിൽ നിറഞ്ഞ് തുളുമ്പുന്നു. അത്തരത്തിലാണ് തെയ്യക്കാലങ്ങളെ കാണേണ്ടത്. തോറ്റം പാട്ടിൻ്റെയും ചെണ്ടയുടെ ഉറച്ച താളത്തിൻ്റെയും കൗതുകം നിറഞ്ഞ കുഞ്ഞുമിഴികളുടെയും അകമ്പടിയോടെ ഓടിയെത്തുന്ന തെയ്യങ്ങൾ നിറഞ്ഞാടുന്നത് കാവുകളിലോ അതുപോലെയുള്ള സ്ഥാനങ്ങളിലോ മാത്രമല്ല, ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ തന്നെയാണെന്ന് കാണാം. അവരുടെ മനസ്സ് തന്നെയാണ് തിറയ്ക്കും തെയ്യത്തിനും സ്ഥാനമായി തീരുന്നത്. മനസ്സിൻ്റെ ഉള്ളിലെ അതിയായ വിശ്വാസം, ദൈവമാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് പറയിപ്പിച്ച് ജന്മിത്വത്തിൻ്റെയും നാടുവാഴിത്തത്തിൻ്റെയും അതുപോലെയുള്ള ജാതി മേൽക്കോയ്മയുടെയും നേർക്ക് തങ്ങൾക്കും ദൈവമുണ്ട് എന്ന് സാധാരണക്കാരെ കൊണ്ടും വിളിച്ച് പറയിപ്പിക്കാൻ കഴിഞ്ഞ ഉഗ്രമൂർത്തികളായ തെയ്യങ്ങളെ ആരാധിക്കാതിരിക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അങ്ങനെ രൂപം കൊണ്ട തെയ്യങ്ങൾ കാലങ്ങളോളം വളർന്ന് വളർച്ച പ്രാപിച്ച് ഇന്നും നിലനിന്ന് വരുന്നു എന്നത് തന്നെയാണ് തെയ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് കാണാൻ കഴിയും. ആ രാത്രിയുടെ ഇരുട്ടിൽ ഭയാനകമായ നിശബ്ദതയെ കീറി മുറിച്ചു കൊണ്ടുവരുന്ന തോറ്റം പാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ആരവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, ദൈവങ്ങളെ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്ന, അത്രമേൽ ആരാധിച്ചിരുന്ന തങ്ങളുടെ വീരപരാക്രമികളായ ദേവതാ സങ്കല്പങ്ങളെ, നാഗങ്ങളെ, ഭഗവതികളെ, അമ്മ ദൈവങ്ങളെ എല്ലാം തങ്ങളുടെ മുമ്പിൽ കാണുന്ന ഒരു പ്രതീതിയോടെ അവിടെയാകെ നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങളാണ്. അത്തരത്തിലുള്ള കൂട്ടായ്മ തന്നെയാണ് തെയ്യങ്ങളെ വളർത്തിയെടുത്തത്. തെയ്യങ്ങളില്ലാതെ കേരളത്തെ പറ്റിയും നമ്മുടെ സംസ്കാരത്തെ പറ്റിയും പൂർണ്ണമായി പറയാൻ കഴിയില്ല. അത്രമാത്രം തെയ്യവും തിറയും കോലവും കോലക്കാരനുമെല്ലാം കേരളത്തോടും കേരളത്തിൻ്റെ തനിമയോടും ഇണങ്ങി നിൽക്കുന്നതാണ്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.